സ്റ്റാർ മാജിക്കിലൂടെ താരമായി മാറിയ നടിയാണ് അനുമോൾ. സോഷ്യൽ മീഡിയയിൽ സജീവമായ അനുമോളെയും ചേർത്തുകൊണ്ട് നടൻ ഷിയാസ് കരീമിന്റെ പേരിൽ വാർത്തകൾ പ്രചരിച്ചിരുന്നു. തന്നെയും അനുമോളെയും കുറിച്ചുള്ള മോശം വാർത്തകളോട് ഇപ്പോൾ നടൻ shiyas kareem കഴിഞ്ഞ ദിവസം പ്രതികരിച്ചിരിക്കുകയാണ്. താരം പറയുന്നത് ഇങ്ങനെയാണ്: എന്റെ അനിയത്തിയാണവൾ. എന്റെയും അവളുടെയും ചോര ചുവന്നതാണ്. ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ എന്നൊന്നുമില്ല. അവളുടെ വീട്ടിൽ പോയി അമ്മയോടും അച്ഛനോടും ചോദിക്കാം. ഷിയാസ് കരീമിന്റെ കൂടെ അവളെ എവിടേക്കും ഉദ്ഘാടനത്തിന് വിടും. കാരണം എന്റെ വീട്ടിൽ ഉമ്മയും പെങ്ങളും ഒക്കെയുള്ളതാണ്. കൂടാതെ ഞാൻ അവളെ എവിടെയും കൊണ്ടുപോകും. എന്റെ കാറിൽ എന്റെ ഉമ്മ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ യാത്ര ചെയ്തിട്ടുള്ള പെണ്ണ് അനുമോളാണെന്നും ഷിയാസ് പറയുന്നു. എഴുതി പിടിപ്പിക്കുന്നവരുടെ വീട്ടിൽ ഉമ്മയും പെങ്ങളും ഉണ്ടെങ്കിൽ അവരത് ചെയ്യില്ല. ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ അത് കൂടിപ്പോകും. ഈ പറയുന്ന ആളുകൾ അനുഭവിക്കാൻ പോകുന്ന ശിക്ഷ ഭയങ്കരമായിരിക്കും. എന്റെ കൺമുന്നിൽ വരികയാണെങ്കിൽ അവർക്ക് കിട്ടുന്ന ശിക്ഷ ഭീകരമായിരിക്കും. അതിന്റെ പേരിൽ കേസ് വന്നാലും പ്രശ്നമില്ലെന്നും ഷിയാസ് കൂട്ടിച്ചേർത്തു. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.